ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് എവിടെ പോകാന്നല്ലേ, സത്യത്തിൽ ഒരു പ്ലാനും ഇല്ലാതെ കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാത്രി ഒന്ന് കറങ്ങാൻ പോകണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീട് കണ്ടപ്പോൾ മനസ്സിലായി കാണും, ഇത് നമ്മുടെ താഴെയുള്ളൊരു പുതുതായിട്ട് അവർ വെച്ചൊരു വീടാണേ. അപ്പോൾ അവരുടെ വീട്ടിൽ എന്താ പറയുക, ഹൗസ് വാമിംഗ് എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ വേറെ മാറ്റം എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പം അതുപോലെ തന്നെ അമ്മയ്ക്ക് വേറൊരിടത്തും ഒരു ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കും വേറൊരിടത്തൊരു ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നു. മൊത്തം 3 ഹൗസ് വാമിംഗ് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് ഗിഫ്റ്റ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ് എല്ലാവരും കൂടെ. ഞാനുണ്ട്, അഡോണിസ് ഉണ്ട്, ആശേച്ചിയുണ്ട്, പിന്നെ കസിൻ ചേട്ടനുണ്ട്. എല്ലാവരും കൂടെ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ ഇവിടെ എല്ലാ വർഷത്തിലൊരിക്കൽ 2 ഫെസ്റ്റ് അടുപ്പിച്ച് വരാറുണ്ട്. അപ്പോൾ അവിടെ ഒരിടത്ത് ഞാൻ അനന്തുവിനെ ഇതുവരെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുവാണ് കേട്ടോ. ഞാൻ അനന്തുവിനെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. കാരണം ഇവിടെ ഇനാഗ്രേഷൻ പോലും സ്റ്റാർട്ട് ചെയ്തില്ല. കാരണം ഈ ഫെസ്റ്റ് തുടങ്ങുന്നതിൻ്റെ തലേന്നാണ് കേട്ടോ, ഇനാഗ്രേഷൻ്റെയും തലേന്നാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് കടകളൊക്കെ വന്നിട്ട് കൊച്ചു കൊച്ചു കടകൾ സ്റ്റാർട്ട് ചെയ്തില്ലേ, അതൊക്കെ ജസ്റ്റ് വന്ന് അവർ ആ പാലത്തിൻ്റെ പണിയെല്ലാം കംപ്ലീറ്റ് ആയി സെറ്റായതേ ഉള്ളൂ. അപ്പം ഞാൻ അവിടെ വന്നിട്ട് അനന്തുവിൻ്റെ അടുത്ത് ദൈവമേ എന്ത് തേങ്ങയാണോ ഈ പറയുന്നത്, അതങ്ങനെയാണ്, വെള്ളം വറ്റിക്കഴിയുമ്പോഴാണ് ഇവിടെ ഇവരിത് ബിൽഡ് ചെയ്തിട്ട് നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നവർ ഈ വഴി വരുന്നവർ ആ വഴി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കത്തി വെക്കുവാണ് കേട്ടോ. അവർ ഈ പാലാ ജൂബിലിയൊക്കെ കാണും, അവർക്ക് അതാണല്ലോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഐറ്റം. എന്നാലും എല്ലാ ജൂബിലികളും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതെ, നമ്മളിവിടെ വന്നപ്പം കടകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തില്ലായിരുന്നു കേട്ടോ ഒരു കടയെങ്കിലും ഓപ്പൺ ആയിരിക്കുന്നത്. പക്ഷെ അങ്ങനല്ല, അവരെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു തരുമായിരുന്നു. അപ്പം നമ്മളങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് 3-4 ഗിഫ്റ്റ് മേടിക്കണം അങ്ങനെ പ്ലാൻ ചെയ്ത് പോയതാണ്. അപ്പോൾ നമ്മൾ ആ പോകുന്ന വഴിക്ക് ഞാൻ കുറച്ച് ചെടികളുടെയൊക്കെ വീഡിയോ ആദ്യം ചെയ്തിരുന്നു. അപ്പം അത് ഇവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ, ഈ ഫെസ്റ്റിന് വന്നപ്പോൾ വാങ്ങിയതാണേ. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാ വർഷവും ഞാൻ മാക്സിമം ഏതെങ്കിലും ഒരു ഫെസ്റ്റ്, ഞാൻ പറഞ്ഞില്ലേ രണ്ടെണ്ണം അടുപ്പിച്ച് വരുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും കുറഞ്ഞത് പോയിരിക്കും നമ്മൾ ഫാമിലിയായിട്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കൊച്ചുനാൾ മുതൽ ഏറ്റവും എൻജോയ് ചെയ്യാൻ, അത് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു സംഭവം എന്താണെന്നറിയോ, ആ പാലമില്ലേ അതിലൂടെ നടക്കുന്നപ്പോൾ ഒരു ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ, ഭയങ്കര കട. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു ത്രില്ലിങ് പോലെ എനിക്ക് ഇഷ്ടമാണ് അതുവഴി നടന്നു വരാൻ വേണ്ടിയിട്ട്. ഞാനൊക്കെ എനിക്ക് തോന്നുന്നു 9th 10th പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ വീട്ടുകാരുടെ കൂടെ എന്തായാലും അവർ നൈറ്റ് കൊണ്ടുവരുമല്ലോ നമ്മളെ, ഇല്ലേ നമ്മൾ ബഹളം വെക്കും, അത് വേറെ കാര്യം.
അപ്പോൾ അതിനിടയിൽ ഇതേ ഒരു കടയിൽ കയറിയപ്പോൾ കണ്ടതാണ് കേട്ടോ ഇത്. മറ്റേ കൊറോണ ജീവി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ടോയ് ഇല്ലേ, ആ സംഭവം. ഇത് അതൊന്നും അല്ല കേട്ടോ, അതുപോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഈ ഒരു സാധനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടാണ് കാണാൻ, ഭയങ്കര സോഫ്റ്റായിട്ട് ഭയങ്കര ബബ്ലി ആയിട്ട്. എനിക്കിത് വാങ്ങിയിട്ട് എവിടെ വെക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായി. വലിയ വിലയൊന്നും ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അതിനെന്തോ 60ഓ 70 രൂപ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനുള്ളതുണ്ട് കേട്ടോ. അത് ഭയങ്കര ക്യൂട്ടായിരുന്നു കാണാൻ, ഭയങ്കര രസം അത് കയ്യിലെടുക്കാനൊക്കെ തന്നെ. എനിക്കിങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള കൊച്ച് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഉള്ള സാധനങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല കേട്ടോ. ഞാൻ ഈ നയൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് വരുമ്പം സ്ഥിരം ഒന്നും ഇല്ലെങ്കിൽ ചുമ്മാ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നതിൻ്റെ അവിടെ വരെ പോകും, അവിടുന്ന് തിരിച്ച് പിന്നെ നമ്മൾ അമ്മയൊക്കെ നിൽക്കുന്ന അവിടെ സ്പോട്ടിലോട്ട് വരും. വേറെ ഒന്നിനല്ല, ആ പാലത്തിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വേണ്ടിയിട്ട്. അന്ന് പക്ഷെ ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവരെ കണ്ടുപിടിക്കുന്നതൊക്കെ ഒരു എന്തോ പറയുന്നത്, എൻ്റെ അമ്മയുടെ ഡ്രസ്സിൻ്റെ കളറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കണ്ടുപിടിക്കും.
ഫേവറേറ്റ് ആയിരുന്നു ഇത്.
അതൊരു ഭയങ്കര രസമാണ് കേട്ടോ.
തിരി കത്തിച്ച് വെച്ചിട്ട് വെള്ളം എരിഞ്ഞ് വിടുക.
ചുമ്മാ ആൾക്കൂട്ടമാണല്ലോ കംപ്ലീറ്റ്. പക്ഷേ നമുക്ക് എന്തായാലും അവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നതും അന്നത്തെ ടൈമിലൊരു ഭയങ്കര സന്തോഷമായിരുന്നു.
ഇതൊക്കെ എന്തെങ്കിലും കഴിക്കാം.
അപ്പം അഡോണിസ് സത്യത്തിൽ അവൻ ഭയങ്കര ടയേർഡായിട്ട് ഉറക്കമായിട്ട് എന്തോ ഇരിക്കുമായിരുന്നു. അവനെ നമ്മൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്നാണേ. അപ്പോൾ ഈ പൊട്ടാസില്ലേ, ഇങ്ങനെ എറിഞ്ഞിട്ട് പൊട്ടിക്കുന്ന സംഭവം, അതൊക്കെ മേടിച്ചിട്ട് ചുമ്മാ അതുവഴി കുറച്ച് നേരമൊക്കെ സംസാരിച്ച് നടന്നു. പക്ഷേ എനിക്ക് ഏറ്റവും എൻ്റെ ലൈഫിൽ ഇത്രയും വർഷം ഞാൻ എല്ലാ വർഷവും ഫെസ്റ്റിന് പോയിട്ടുണ്ടെങ്കിലും എൻജോയ് ചെയ്ത് പോയത് ഈ വർഷമാണ് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, ഒരു തിരക്കും ഇല്ല, ബഹളവും ഇല്ല, എല്ലാ കടകളും നമുക്ക് വേണ്ടി മാത്രം ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ സന്തോഷമായിട്ട് പോയിട്ട് വന്നു. പക്ഷെ കുറേ നടന്നതുകൊണ്ട് തന്നെ നമുക്ക് വിശന്നു. പക്ഷെ അമ്മ പറഞ്ഞായിരുന്നു ഒറ്റ ഒരെണ്ണം കടയിലെങ്ങും പോയി ഒന്നും കഴിച്ചു പോയേക്കല്ലേ, ഞാനിവിടെ കപ്പയും മീനും ചിക്കനും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പുറത്തൊന്നും കഴിക്കല്ലെന്ന് പറഞ്ഞാ വിട്ട കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് വിശപ്പിൻ്റെ അസുഖം ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് എന്താ പറയുക ബജിയും അങ്ങനെയുള്ള ഐറ്റംസും പിന്നെ പൊറോട്ടയും അതൊക്കെ കഴിച്ചു കേട്ടോ. അത് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കിയതാണ്. കഴിഞ്ഞ വർഷം അതെ കഴിഞ്ഞ വർഷമൊന്നും ഞാനങ്ങനെ കണ്ടില്ലായിരുന്നു ഫുഡ്. ഇനി ഞാൻ കാണാഞ്ഞാണോ എന്നെനിക്കറിയില്ല. ബജി ഐറ്റംസൊക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ ദോശയും മസാല ദോശയും അതൊന്നും കിട്ടുന്ന ഞാൻ കണ്ടിട്ടില്ലായിരുന്നേ. അപ്പോൾ കുറേ ചെടി ഐറ്റംസൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ പോയപ്പം ഈ മാവൊക്കെ നമ്മൾ വാങ്ങിയ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഇതിൻ്റെ വില 350 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ട് വന്നപ്പോൾ പറഞ്ഞു, എടി ഇപ്പം അതിൻ്റെയൊക്കെ വില 600 650 ഒക്കെ ആയായിരുന്നു എന്ന്. സത്യത്തിൽ നമ്മൾ ആദ്യം പോയോണ്ടാണോ എന്നറിയില്ല, നമുക്ക് അത്യാവശ്യം എല്ലാം വില കുറച്ചൊക്കെ കിട്ടിയായിരുന്നു. റോസ് ആണെങ്കിലും എല്ലാം ഞാൻ കുറേ വാങ്ങിയായിരുന്നു, അതെല്ലാം വില കുറവിനാണ്
എന്തോ മേടിക്കണത്?
പൂവിട്ടത് മേടിക്കല്ലേ?
കിട്ടിയത്. എന്തായാലും അന്ന് പോകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നു. ഫിനാൻഷ്യലി നമുക്ക് ചിക്കിളി അധികം ചിലവായില്ലല്ലോ.
അപ്പോൾ എന്തായാലും എൻ്റെ വീട്ടിലങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലേ മാവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇത് അഡോൺസിൻ്റെ വീട്ടിലേക്ക് വാങ്ങിയതാണേ. അങ്ങനെ ഈ അങ്കിളൊക്കെ നമ്മളോട് കുറേ നേരം സംസാരിച്ചു കേട്ടോ.
വരുന്നേ.
തിരക്കൊന്നും ഇല്ലല്ലോ. അല്ലാത്ത സമയം ഇവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോ ചെടിയുടെ മൂട്ടിലങ്ങ് ഇരിപ്പായിരിക്കും.
ലൈറ്റിന്റെ പ്രശ്നമുണ്ട് കേട്ടോ.
എന്നിട്ട് ഏതിനാണ് പൂവുള്ളത് ഏതിനാണ് പൂവില്ലാത്തതെന്നൊക്കെ നോക്കിയിട്ട് പറക്കി കായുള്ളതും കായില്ലാത്തതും ഒക്കെ തല്ലി കൊട്ടി എടുക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ ഇതൊക്കെ എൻ്റെ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന കേട്ടോ. ഞാൻ ഒത്തിരി വളർത്തിയിട്ടുള്ളതാണ് ചട്ടിക്കകത്ത് വെച്ച്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം എടുത്തില്ല. കാരണം കല്യാണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഒന്നും കൂടെ ഒന്ന് മുറ്റമൊക്കെ റീഅറേഞ്ച് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരുപാട് പ്ലാന്റ് ഒന്നും വാങ്ങിയില്ല.
പക്ഷെ എല്ലാം.
നടന്ന് കണ്ടു കേട്ടോ. ഒത്തിരി ചെടികളുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നടന്ന് കണ്ടു. ഇവർ നമ്മളോടിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ എന്തായാലും വില കൂടും, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ വാങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നമ്മൾ വന്നതല്ലേ, അപ്പോൾ അവിടെ കയറി കുറേ കണ്ടു. എനിക്ക് റോസ് കണ്ടപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ റോസ്. പക്ഷേ കാണാൻ മാത്രമേ ഇഷ്ടമുള്ളൂ. ഈ റോസിൻ്റെ ഒരു മണം ഉണ്ടല്ലോ, അതെനിക്ക് അത്ര ഇഷ്ടമല്ല. ഒരു ചെറിയൊരു സ്മെല്ലാണ്, ഒരു ഹണി പ്ലസ് ഒരു ഫ്രൂട്ടി പോലൊരു സ്മെല്ലുണ്ട് ഈ ടൈപ്പ് റോസിന്. എനിക്ക് ആ സ്മെല്ല് അത്ര ഇഷ്ടമല്ല, പക്ഷേ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എന്തായാലും അത് വാങ്ങി. കുറേ ടൈപ്പ് ചെടികളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടൊക്കെ വെക്കുന്നതുണ്ടായിരുന്നു. പിന്നെ ഈ വർഷം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും കുറച്ചും കൂടെ ഐറ്റംസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ പെറ്റ് ഷോയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ കയറി കാണാം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം ഇവിടെ റോസ്മേരി ഞാനങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. നമ്മൾ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ വാങ്ങിയിട്ട് വെർജിൻ കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്തിട്ടാണ് വീക്ക്ലി വൺസ് ഞാൻ തലയിലിടുന്നത്. അതല്ലെങ്കിൽ മഴയൊക്കെ പെയ്യുന്ന സമയമാണെന്നുണ്ടെങ്കിൽ കാച്ചെണ്ണ ഉപയോഗിക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ റോസ്മേരി കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ഈ റോസിന് 150 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഓൾ സീസണിൽ ഉണ്ടാവുന്നതാണ് കേട്ടോ. മുള്ളില്ല റോസയ്ക്ക്, അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു. കാണാൻ എന്ത് രസമാണെന്ന് നോക്കിയാൽ പൊടി പൊടിയെന്ന് ഒത്തിരി പൂക്കളുണ്ടാവും. നല്ല പനിനീർ റോസയൊക്കെ പോലെ തന്നെ അല്ലേ. അപ്പോൾ എന്തായാലും റോസ്മേരി ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന റോസ്മേരി. അത് പക്ഷേ ഞാൻ വാങ്ങിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ വീട്ടിൽ മേ ബി നടക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അധികം ചിലപ്പോൾ ടേക്ക് കെയർ ചെയ്യാൻ എനിക്ക് പറ്റാതായി പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങാഞ്ഞത്. ഇൻട്രസ്റ്റ് ഉള്ളവർക്കത് വാങ്ങിച്ചിട്ട് വെക്കാം കേട്ടോ. നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതുണ്ടാവും. ഞാൻ എൻ്റെ ഈ പറഞ്ഞ പോലെ പലരുടെയും വീട്ടിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട് റോസ്മേരി. പിന്നെ ഭയങ്കര വിലയാണല്ലോ റോസ്മേരിക്ക്. നല്ല എഫക്റ്റീവുമാണ് കേട്ടോ. ചെറുതായിട്ടൊക്കെ നമുക്ക് ഒത്തിരി കുഞ്ഞു കുഞ്ഞു മുടികൾ കിളിച്ച് വരും. ഈ വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തൊരു സംഭവമാണ്. ഏകദേശം ഒരു 1 ഇയറോളം സ്ട്രഗിൾ ചെയ്തതാണ്. Hair loss, extreme hair loss ആയിരുന്നു. അത് പ്രിവെൻറ്റ് ചെയ്ത് പ്രിവെൻറ്റ് ചെയ്ത് ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോസിലൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം അത്യാവശ്യം മുടിക്ക് നല്ലതായിട്ട് നീളം വെച്ചിട്ടുണ്ട്.
ഞാൻ പക്ഷേ ഇപ്പോഴും ഹെയർ കട്ടൊന്നും ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നില്ല. കാരണം എന്തെങ്കിലും ഒരു ഫുൾ ട്രീറ്റ്മെൻറ്റ് ഞാൻ തന്നെ ചെയ്തിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഒന്നും ചെയ്തില്ല. അപ്പോൾ എന്തായാലും റോസ്മേരിയുടെ കാര്യം പറഞ്ഞു വന്നപ്പോൾ ഇത് പറഞ്ഞതാണ് കേട്ടോ. അഡോണിസ് കുറച്ച് നേരമായിട്ട് എന്നെ വിളിക്കുക കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പെറ്റ് ഷോയുടെ ഒരു ബാനർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്കൊരു പെറ്റുണ്ട്, ഒരു പേർഷ്യൻ ക്യാറ്റുണ്ട്. അപ്പോൾ അതിനെ പോലെ തന്നെ ഒരാൾ ആ ഫ്ലെക്സിലുണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് കുറച്ച് നേരമായിട്ട് കാണിക്കുമായിരുന്നു കേട്ടോ.
ആരെ സിംബയെ പോലെ ഉണ്ടോ?
പിന്നെ ഞാൻ മുന്നൊരു വീഡിയോയിലും പറഞ്ഞിട്ടില്ലേ, എൻ്റെ ചേച്ചിക്ക് ആകെയുള്ളൊരു രണ്ട് കിറുക്കായിരുന്നു ഉള്ളത്. ഒരു കിറുക്ക് ഈ ചെടികളൊക്കെ കൊണ്ടുവന്ന് വാരിക്കൂട്ടി വീട്ടിൽ വെക്കുക. അത് എപ്പോഴെങ്കിലും ജസ്റ്റ് ഒന്ന് പോയി പ്ലാന്റ് ചെയ്യും, വെള്ളമൊന്നും പിന്നെ ഒഴിക്കത്തില്ല, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. പക്ഷെ വാരി കൂട്ടാൻ അവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് മീൻ. എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നു അവളൊരു ജോലിക്കൊക്കെ കയറുന്നതിന് മുന്നേ വരെ വീട്ടിൽ മീനായിരുന്നു. കുപ്പിക്കകത്ത് മീൻ, ഫ്രിഡ്ജിൻ്റെ വണ്ടിൽ ബൗളിൽ മീൻ, കിടക്കുന്ന ടേബിളിൻ്റെ അവിടെ ബൗളിൽ മീൻ, മീനിനകത്ത് ആരോ കൂടോത്രം ചെയ്ത പോലെയായിരുന്നു വീട്ടിലതും പോരാഞ്ഞിട്ട് ടാർപ്പയൊക്കെ ഇട്ട് കുഴിയൊക്കെ കുത്തി അതിനകത്ത് കുറേ ഗപ്പി കൃഷിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം വന്ന് വീടിനടുത്തുള്ള കുഞ്ഞി പിള്ളേരൊക്കെ കട്ടോണ്ടൊക്കെ പോയി കുറേ എണ്ണത്തിന്. അങ്ങനെ പിന്നെ കുറച്ച് ഈ തവളയും മാക്രിയൊക്കെ വന്ന് വീണ് കഴിഞ്ഞാൽ നമ്മുടെ മീനെ ഫുൾ അവർ കഴിക്കും, അകത്താക്കും. അങ്ങനെയൊക്കെ കുറേ പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു. നമ്മൾ ചുമ്മാ ജസ്റ്റ് ഫെസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കൊള്ളാം, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഭയങ്കര വിലയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോയ ടൈമെന്ന് പറഞ്ഞാൽ ആ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തലേന്നാണ് പോയത്. അപ്പം ഈ പറഞ്ഞ പോലെ നമുക്കെല്ലാം ഭയങ്കര എന്താ പറയുക, പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ I am not sure about price. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം പ്രൈസിനെ പറ്റി ഒന്നും ചോദിക്കല്ലേ, എനിക്കറിയില്ല. അപ്പോൾ എനിവേ നമ്മൾ നമ്മുടെ ചെടികളെയൊക്കെ ഭദ്രമായിട്ട് എടുത്ത് വെച്ചേട്ടോ. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് എല്ലാവർക്കും കൊടുക്കാനുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. പിന്നെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. See you.